വാഴക്കുളം സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി വാർഷികത്തോടനുബന്ധിച്ചാണ് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വാഴക്കുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ക്യാമ്പിന്റെ ഉദ്ഘാടനം പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കെ വി വിനയകുമാർ നിർവഹിച്ചു.
സാധാരണ ആശുപത്രികളിലൊക്കെ ക്യാമ്പ് ആശുപത്രികൾ നടത്താറുണ്ട് അവരുടെ ഒരു പ്രചരണത്തിന്റെ ഭാഗമായി. ഇതൊരു നാട്ടിൽ ചെയ്യുന്ന ഒരു നന്മ കൂടിയാണ്. നമ്മൾ ഇപ്പോൾ പ്രത്യേകിച്ച് ക്യാമ്പ് എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ വന്നു പോകുന്നു. സാധാരണ ആൾക്കാർക്ക് സ്പെഷ്യലിസ്റ്റായ ഡോക്ടർമാരെ കാണാനും അവരെ കണ്ട് അവരെ ആ, ഇപ്പൊ ഞാൻ തന്നെ ഇവിടെ വന്നതിന് ശേഷം കുറച്ച് ഒപ്പീനിയൻ അറിയാൻ വേണ്ടി ആൾക്കാർക്ക് ഒരു അവസരം, വേറെ തിരക്കില്ലാതെ കാണാനുള്ള ഒരു അവസരം കൂടിയാണ്. പിന്നെ ഞാനിപ്പോ കണ്ടിട്ടുള്ള ഒരു കാര്യം, ഇപ്പൊ ഇവിടെ വന്നതിന് മാത്രം ഞാൻ ഒരുപാട് ക്യാമ്പുകൾ ചെന്നിട്ട് ഇപ്പോൾ ഗ്രാജുവലായി നമ്മുടെ സർക്കാരിന്റെ മികവ് കൊണ്ട് എന്താ അറിയില്ല, സാധാരണ എല്ലാ വരുന്നതുകൊണ്ട് നമ്മൾ സാധാരണ ഗവൺമെന്റ് ആശുപത്രികളിലൊക്കെ മരുന്നുകളും കാര്യങ്ങളും ഇങ്ങനെ ക്യാമ്പുകളിലേക്ക് വരുന്ന ആൾക്കാർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ അത്രയും നല്ലൊരു ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തെളിവും കൂടിയാണ് ഈ കാണിക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും ഉപകാര രീതിയിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ നടത്താനായിട്ട് ഇത് തയ്യാറായിട്ടുള്ള സംഘാടകരെ ഞാൻ അനുമോദിക്കുന്നു.
രാജഗിരി ആശുപത്രിയുടെയും പ്രശസ്തരായ ഡോക്ടർമാരുടെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിൽ cardiology, gynaecology, pulmonology, ophthalmology, ortho, E N T, paediatrician, general medicine എന്നീ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഉണ്ടായിരുന്നു. E C G, lipid profile, H B A C, uric acid, pulmonary function test എന്നിവ സൗജന്യമായി നൽകി.
വളരെ പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളോട് തുടങ്ങിയിട്ടുള്ള ഈ ബാങ്ക് ഇന്ന് ഈ പ്രദേശത്തെ സഹകാരികളുടെ മാത്രമല്ല, ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും വിശ്വാസം ആർജിച്ചുകൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏകദേശം തൊണ്ണൂറ്റാറ് കോടിയോളം രൂപയുടെ നിക്ഷേപം ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള വായ്പാ പദ്ധതികളിലൂടെ ഈ പ്രദേശത്ത് സഹകാരികളായിട്ടുള്ള ആളുകളുടെ ആ, ജീവിതം മുന്നോട്ട് വയ്ക്കുന്ന പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകാൻ ഈ ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ട്. ബാങ്കിങ് സേവനങ്ങൾക്കുപരിയായിട്ട് ഈ പ്രദേശത്തിൻ്റെ, പ്രത്യേകിച്ചും ഒരു ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലേക്ക് പ്രദേശത്തെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളും ഞങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. ബാങ്കിൻ്റെ നേതൃത്വത്തിൽ ഈ പ്രദേശത്ത് തരിശു കിടന്നിട്ടുള്ള ഇരുപത്തിയാറ് ഏക്കർ പാടത്ത് ഞങ്ങൾക്ക് നെൽകൃഷി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമാണ്. അതോടൊപ്പം തന്നെ മട്ടുപ്പാവ് കൃഷികളിലൂടെ ഈ പ്രദേശത്തെ സഹകാരികളായിട്ടുള്ള ആളുകളുടെ മാത്രമല്ല, കൃഷിയിൽ തൽപരരായിട്ടുള്ള മുഴുവൻ ആളുകളിലേക്കും ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വിവിധങ്ങളായിട്ടുള്ള പച്ചക്കറി കൃഷി ചെയ്യുന്ന ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഓണത്തിന് ഒരു വലിയ രീതിയിലുള്ള കൃഷി നമ്മുടെ ഈ പ്രദേശത്ത് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നാൽപ്പത് രൂപയ്ക്കാണ് സഹകരണ ഹോട്ടലിലൂടെ ഞങ്ങൾ ഭക്ഷണം നൽകുന്നത്. ഈ പ്രദേശത്തെ വ്യാവസായിക മേഖലയിൽ തൊഴിലെടുക്കുന്ന ആളുകൾ, തൊട്ടടുത്തുള്ള ആ, ആ, രാജഗിരി ഹോസ്പിറ്റലിൽ വരുന്നിട്ടുള്ള വരുന്ന രോഗികളായിട്ടുള്ള ആളുകൾ, കൂട്ടിരിപ്പുകാർ, അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തെ ഗവൺമെൻറ് ഹൈസ്കൂളുകളിലടക്കമുള്ള കുട്ടികൾ വന്ന് ഈ ഹോട്ടലിൻ്റെ ഭാഗമായി പോകുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമാണ്. ഇപ്പോൾ ശതാബ്ദി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ തൊട്ടടുത്ത ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള രാജഗിരി മെഡിക്കൽ ഹോസ്പിറ്റൽ ഞങ്ങൾക്ക് വളരെ വലിയ രീതിയിലുള്ള സഹകരണവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ജില്ലയിലെയും നമ്മുടെ പ്രദേശത്തെ തന്നെയും പ്രശസ്തരായിട്ടുള്ള നിരവധി ഡോക്ടർമാർ, ഈ പ്രദേശത്തിൻ്റെ തന്നെ ഭാഗമായിട്ട് നിന്നിട്ടുള്ള ആളുകളും ഞങ്ങളോടൊപ്പം സഹകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ തന്നെ ഗൈ പ്രശസ്തനായിട്ടുള്ള ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കെ വി വിനയകുമാറാണ് ഈ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. നമ്മുടെ വാഴക്കുളത്തുകാരനും ആ, തൃശ്ശൂർ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലെ പൾമണോളജിസ്റ്റുമായിട്ടുള്ള പ്രശസ്തനായിട്ടുള്ള പൾമണോളജിസ്റ്റ് ഡോക്ടർ ഉണ്ണി ആർ ആ, ബേബിയുടെ സേവനം ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ ഡോക്ടർ എന്ന നിലയിൽ ബഹുമതി നേടിയിട്ടുള്ള ഡോക്ടർ വിജയകുമാറിൻ്റെ സേവനം ലഭിക്കുന്നുണ്ട്. ഏകദേശം എട്ട് ഡിപ്പാർട്ട്മെൻറ്റുകൾ ഈ മെഡിക്കൽ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വരുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമാണ്. നിരവധിയായിട്ടുള്ള ആളുകൾ, കാരണം നമുക്കറിയാം നമ്മുടെ പ്രദേശത്ത് നിരവധിയായിട്ടുള്ള ആളുകൾ ഈ സേവനം ആ, ഉപയോഗപ്പെടുത്താൻ വരുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമാണ്. മറ്റൊന്നുകൂടി കൂട്ടിച്ചേർക്കുകയാണ്. ഇപ്പോൾ സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ്. ചിലയിടങ്ങളിൽ വന്നിട്ടുള്ള ചില പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സഹകരണ മേഖലയെ ആകെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഈ സഹകരണ മേഖലയിലൂടെയാണ് കേരളം വളരേണ്ടത് എന്നത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് കൂടി ഞങ്ങളുടെ ലക്ഷ്യമാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വാഴക്കുളം സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രതിനിധികൾ എന്ന നിലയിൽ ഈ പ്രദേശത്തെ സഹകാരികളോടും അതോടൊപ്പം തന്നെ നാട്ടുകാരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ വളരെ സത്യസന്ധമായി ആത്മാർത്ഥമായി നിങ്ങൾ ഞങ്ങളിൽ ഏൽപ്പിച്ചിട്ടുള്ള വിശ്വാസം കാത്തുസൂക്ഷിക്കും എന്നുള്ളത് തന്നെയാണ്. ഈ സഹകരണ ബാങ്കിനെ സംരക്ഷിച്ചുകൊണ്ട് ഈ പ്രദേശത്തിൻ്റെ വികസനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സംവിധാനം എന്ന നിലയിൽ നിലനിന്നു പോകാൻ ഈ ബാങ്ക് എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകും.
സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പുഷ്പദാസ് അധ്യക്ഷത വഹിച്ചു. Director board member Viji Sunny, K M S R A മുൻ സംസ്ഥാന secretary Paul Davis, ward member A K Muraleedharan, മുൻ board member K K Sugu, secretary Rajani Vasudeva, മറ്റു ഭാരവാഹികളായ G N Mohanan, P T Ajith Kumar, M R Rajeeva, C S Sahuddin, Thahira Nasar, Abdul Gafoor, Manoj M M, K P Eldho, Sethu Damodaran എന്നിവർ സംസാരിച്ചു. നിരവധി ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു.
B and B, B and B, B and B, Fashion, B and B, B and B, B and B, Fashion.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.